എന്നെ ആദ്യമായിട്ട് സിൽക്ക് സ്മിതിനെ കാണിച്ചതിൻ്റെ ഡാഡിയാണ്. ഞാൻ ആദ്യമായിട്ട് മിമിക്രി ഒരു നടൻ്റെ മുമ്പിൽ കാണിക്കാനെന്ന് പറയുകയാണെങ്കിൽ മമ്മൂക്കയുടെ മുമ്പിലാണ്. അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, this my complex ഒക്കെ പറഞ്ഞ് ഇങ്ങനെ കൈ കാണിച്ചിട്ട് പുള്ളി അപ്പം തന്നെ എടുത്തെൻ്റെ ഉമ്മയൊക്കെ വെച്ച്, ആ ലൈല ദേ ഒരു ചെറുതോർമ്മ എഴുന്നേറ്റിട്ടുണ്ട്
ഹലോ ഡോക്ടർ റോണി,
നോക്കണ്ട,
എന്താണ് എന്താ എന്താ സാർ സാർ എന്താണ് അവിടെ? ഉം. എന്താണ് അവിടെ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്ക് വേറെ ഉം.
ആ ഇത് കൊള്ളാലോ സാധനം, എന്തായാലും ഈ പേന എൻ്റെ കയ്യിലിരിക്കട്ടെ, എനിക്ക് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയാമല്ലോ ഇതെനിക്ക് സൈനുദ്ദീൻ തന്ന പേനയാണെന്ന്. അപ്പോൾ തിരിച്ച് പറഞ്ഞത്, അല്ല അത് വേണ്ട, ഈ പേന എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, എനിക്ക് ആരെങ്കിലും ചോദിച്ചാൽ പറയില്ല ഇത് മമ്മൂട്ടി പോലും ചോദിച്ചിട്ട് കൊടുക്കാത്ത പേനയാണ്.
അത് അടിപൊളി സാധനം. Nellikkampoyil Night Riders ആണ് എനിക്കൊപ്പമുള്ളത്. മൂന്ന് പേരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
Thank you.
അപ്പോ ഞാൻ ട്രെയിലർ കണ്ടേ, എനിക്ക് ആദ്യം തന്നെ എനിക്ക് ചേട്ടൻ്റെ അടുത്തേക്കാണ് വരാനുള്ളത്.
ആ ആ
സംഭവം എന്താ വെച്ചാൽ ഇതുവരെ കാണാത്തൊരു രൂപം, ഇതുവരെ കാണാത്തൊരു വേഷം, എനിക്ക് തോന്നുന്നു അതന്നെയായിരിക്കും ഈ നൈറ്റ് റൈഡേഴ്സിലേക്ക് അട്രാക്ട് ചെയ്തൊരു ഫസ്റ്റ് സംഭവം തോന്നുന്നു അല്ലേ?
അല്ല, കാണാത്തൊരു വേഷം ഉപരി നൗഫൽ ഒരുപാട് വർഷം വേണ്ടി നമ്മുടെ എനിക്ക് ഭയങ്കര അടുപ്പുള്ള ഒരാളാണ്. അപ്പോൾ നൗഫൽ എനിക്ക് ഭയങ്കര സ്വാതന്ത്ര്യമുള്ള ഒരാളാണ്. നമുക്ക് എല്ലാവരുടെ അടുത്തും ആ സ്വ- ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പുള്ളി ഇങ്ങനെ ചേട്ടാ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയാണ്, അപ്പോൾ ഞാൻ ഗെറ്റപ്പ് മൊത്തത്തിലുണ്ട് മാറ്റുമെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ശരി, അങ്ങനെ പരീക്ഷണത്തിന് നമ്മളും തയ്യാറായി നോക്കാമെന്ന് വെച്ചു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ലുക്കൊക്കെ മാറി വന്നപ്പോ ഫസ്റ്റ് തോന്നിയ ഒരു സംഭവം എന്താ?
ചെ- ആദ്യത്തെ കുറച്ച് ദിവസം ഈ കണ്ണാടി നോക്കുമ്പോഴേ ഇത് എന്താണ് പരിപാടി, നമ്മൾ തന്നെയാണോ പെട്ടെന്ന് നമ്മൾ
ആ. മിന്നി മറിഞ്ഞു പോകുമ്പോ ഞങ്ങൾക്കും ആ, ഇത് ഇന്ന ആളാണോ എന്ന് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല സംഭവം.
സന്തോഷം സന്തോഷം
നല്ല അടിപൊളിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. ശരിക്കും ഈ ഒരു നൈറ്റ് റൈഡേഴ്സ് എന്തിന്റെ കഥയാണ്? ഒരു ഹൊറർ എലമെന്റ് എവിടേക്കോ ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതന്നെയാണോ ഹൊറർ കോമഡി അങ്ങനത്തെ പരിപാടിയാണോ?
ആ എല്ലാം ഉണ്ട്, ഹൊറർ ഉണ്ട്, കോമഡി ഉണ്ട്, സസ്പെൻസ് ത്രില്ലറാണ്, റൊമാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത കംപ്ലീറ്റ് എന്റർടൈനറാണ്.
കംപ്ലീറ്റ് എന്റർടൈനർ. വരും പറയൂ, എന്താണ് കഥാപാത്രം, ഏ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു നൈറ്റ് റൈഡേഴ്സിനൊപ്പമുള്ള ഒരു യാത്ര?
എൻ്റെ ക്യാരക്ടറിന്റെ പേര് ചോതി എന്നാ. ആഹ് കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റൂല ക്യാരക്ടറിനെ കുറിച്ച്.
ആഹാ,
എടാ നൈറ്റ് റൈഡേഴ്സിനെ കുറിച്ച് പറയടാ.
അതെ, പക്ഷെ ഇവളില്ലെങ്കിൽ ഈ സിനിമയില്ല, മെറിനില്ലെങ്കിൽ ഈ സിനിമ ഇല്ല.
ഓക്കെ ഓക്കെ.
അങ്ങനെ പറയപ്പെടും അല്ലേ?
അതെ, അല്ല സത്യമാണ്, പടം കാണുമ്പോൾ മനസ്സിലാവും.
ഓ, അപ്പൊ സസ്പെൻസ് സസ്പെൻസ് കഥാപാത്രമാണ്.
അതെ,
ഓക്കെ, കഥാപാത്രത്തിനെ പറ്റി പറയാൻ പറ്റില്ല, പക്ഷെ എങ്കിലും ശരി ആ സെറ്റിനെ പറ്റിയിട്ട് ഇവർക്കൊക്കെ ഉള്ള ഒരു ജേർണിനെ പറ്റിയിട്ട് പറയാലോ.
എനിക്കും നൗഫലിക്കാനെ കുറെ വർഷമായിട്ട് അറിയാം. അപ്പോ ഞാൻ എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ റോണിച്ചേട്ടനൊക്കെ കുറച്ച് പ്രായം കുറച്ച് കുറച്ച് അങ്ങോട്ട് കൂടുതലാണെങ്കിൽ പോലും ഞങ്ങളുടെയൊക്കെ ഏകദേശം ഒരു വൈബ് തന്നെ ആയിട്ടാ ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഷൂട്ടിനെക്കാട്ടിലും റോണിച്ചേട്ടനൊക്കെ ആയിട്ടും സിനിലൊക്കെ ആയിട്ടും ഏഹ് ഒന്ന് ചില്ല് ചെയ്യുന്നത് ഇപ്പോഴാ,
ആഹാ,
എനിക്ക് കോമ്പിനേഷൻ ഇല്ല.
പ്രൊമോഷൻസിന്റെ സമയത്ത്.
ഓക്കെ,
ആ ഇല്ല,
പിന്നെ അവിടെ വെച്ച് ഒന്ന് രണ്ട് തവണ കണ്ടു എന്നല്ലാണ്ട് കോമ്പിനേഷൻസ് ഒട്ടുമില്ലായ്മ നമുക്ക് പിന്നെ ആ, വരില്ലല്ലോ. നമ്മുടെ വർക്കിന് പോകും, പുള്ളിക്കാരത്തി ചിലപ്പോൾ
ആ ഓക്കെ,
ഉം
വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ടെസ്റ്റിനായിരിക്കും വരുന്നത്. നമ്മൾ അത് ഇന്ററാക്ഷൻ സമയം കിട്ടുന്നില്ല.
കാണത്തുള്ളൂ.
മനസ്സിലായി. ആ ഹാ,
പിന്നെ സിൻലിക്ക് ഞാനും ഹാപ്പി സർദാർ എൻ്റെ ഫസ്റ്റ് ലീഡായിട്ട് ചെയ്ത മൂവിയിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരുമിച്ച്.
അപ്പം നൗഫലിക്ക ഇങ്ങനെ ഒരു ക്യാരക്ടറിനെ പറ്റി എൻ്റെ അടുത്ത് പറയുമ്പം ചെയ്തിട്ടില്ലാത്തൊരു കഥാപാത്രമാണ്, ഭയങ്കര കേട്ടപ്പോൾ തന്നെ ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് തോന്നി. ആ, അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ചെയ്തൂടാ, നമുക്ക് ആസ് ആൻ ആക്ടർ ചെയ്ത് കഴിയുമ്പം മനസ്സിനൊരു സന്തോഷം കിട്ടൂല, അങ്ങനെ ഒരു ക്യാരക്ടർ തന്നെ ഇത്. അപ്പോ
ബാക്കി സസ്പെൻസ് ആണ്. ആയിക്കോട്ടെ, ഇരിക്കട്ടെ.
ആ യാ ചോതി എന്ന് പറയുന്ന പേര് നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കണം കേട്ടോ.
ശരി, ശ്രദ്ധിച്ചേക്കണം. ശരി,
ഞാൻ എന്നെ തന്നെ ഏറെ കയറ്റാനുള്ള
ആയിക്കോട്ടെ. ചിലൊക്കെ പറയാം, എങ്ങനെ ഉണ്ടായിരുന്നു ഒരു സംഭവം, ഈ ഒരു ടീമിനൊപ്പമുള്ള ഒരു യാത്ര?
എല്ലാം പുതുമയാണല്ലോ, ഓരോ ദിവസവും പുതുമയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ സെറ്റിൽ വരുമ്പോഴും ഈ പറഞ്ഞ ആക്ടേഴ്സായിട്ട് നമ്മൾ പുതിയ വർക്ക് ചെയ്യുമ്പോൾ ഒരു പുതുമയുണ്ട്. ഈ പടത്തിൻ്റെ കഥ കേട്ടപ്പോൾ തന്നെ പുതുമ നമുക്ക് ഫീൽ ചെയ്തായിരുന്നു. പിന്നെ എൻ്റെ ക്യാരക്ടറിൻ്റെ സംഭവമാണെങ്കിലും ഈ പറഞ്ഞ കൂടുതലും റിവീൽ ചെയ്യാൻ പറ്റില്ല. എൻ്റെ ക്യാരക്ടറിനൊരു ഷൈജൻ എന്നാണ്. ഈ പറഞ്ഞ നെല്ലിക്കാമ്പൊയിൽ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അൺയൂഷ്വൽ ആയിട്ടുള്ള ചില ഇവൻറ്റ്സ് നടക്കുന്നു. അപ്പോൾ അതെന്താണ് എന്നറിയാൻ വേണ്ടി തേടി പിടിച്ച് പോകുന്നൊരു ക്യാരക്ടറിലെ ഒരാളാണ് നമ്മൾ.
റോണി ചേട്ടാ, ഒരു ഇരുപത് വർഷമായില്ലേ? അടുത്ത വർഷത്തേക്ക് ഇരുപത് വർഷമാവാൻ പോവാണ് ഇല്ലേ?
ഇരുപത്തായില്ല ഇല്ല, രണ്ടായിരത്തി ഏഴ് പച്ചക്കുതിര.
രണ്ടായിരത്തി ആറിലല്ലേ പച്ചക്കുതിര? അപ്പൊ ഇരുപതാവുന്നു, തട്ടാൻ പോകുന്നു.
പച്ചക്കുതിര ചെറിയ വേഷം, ചെറിയ വേഷം. നമ്മൾ ഒരു പ്രോപ്പർ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുരുക്ഷേത്രം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് പിന്നെ ഈ പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിലൊക്കെ ഹോസ്പിറ്റൽ വർക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ട് അഭിനയ പരിപാടി ഒന്ന് ഉഴപ്പി.
രണ്ടായിരത്തി എട്ട്. അപ്പൊ എങ്കിലും ഒരു
എന്നുവെച്ചാൽ ഞാൻ ആരെയും വിളിക്കുന്ന പരിപാടി ഒന്നുമില്ല. രണ്ടായിരത്തി പതിനേഴ് ആനന്ദം വന്നപ്പോഴാണ് വീണ്ടും തിരിച്ചൊന്ന് വലിയ ആ വലിയൊരു കാരണം രണ്ട് രണ്ടര വർഷം ബ്രേക്ക് വന്നു.
ഒരു വലിയൊരു ബ്രേക്ക്.
ബ്രേക്ക് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ട് ആരും വിളിക്കുന്നില്ല, എല്ലാം കുഞ്ഞു കുഞ്ഞു വേഷങ്ങളാണ്. ഇപ്പൊ ഗണേഷിൻ്റെ ഒപ്പം പണ്ട് ഷോർട്ട് ഫിലിം ചെയ്തതിൻ്റെ ബേസിൽ ഗണേഷ് ആനന്ദത്തിൽ ചാക്കോ മാഷായിട്ട് വെച്ചു. പിന്നെ കുഴപ്പമില്ല, ലെങ്തിയർ റോൾസായി.
അതെ അതെ. ഈ ചാക്കോ മാഷിന്റെ ഒരു ഒരു സംഭവം അതിപ്പോഴും ഇല്ലേ പിള്ളേരുടെ ഇടയിലായാൽ പോലും?
എനിക്ക് ഒന്ന് ഒന്ന് മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ അത് അതിപ്പോൾ ഒന്ന് അല്ലേ, അത് കുറച്ച് കുറച്ചും കൂടി ബാക്കിലേക്കായി തോന്നുന്നു. ആനന്ദം ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
ആഹാ, എങ്കിലും ആലോചിക്കുമ്പോ ഇപ്പോഴും എന്താ പറയാ, ഉള്ളിലൊരു ഭയങ്കര ഒരു തോന്നുന്നൊരു ചിത്രം.
അയ്യോ പിന്നെന്താ, എനിക്ക് ബ്രേക്ക് തന്ന സിനിമ ഞാനിങ്ങനെ മറക്കുക.
ഉം.
ആദ്യമായിട്ട് ബ്രേക്ക് തന്ന സിനിമ ഇതല്ലേ. ഡോക്ടർ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ അമച്വർ നാടകങ്ങളൊക്കെ കോളേജ് പഠിക്കുമ്പോൾ ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫോക്കസ്, ഞാൻ I want to be an actor എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ നമ്മൾ ഈ പഠിക്കാൻ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ എം ബി ബി എസ് കൊണ്ട് പിന്നെ പണ്ട് പപ്പയ്ക്ക് പ്രൊഡക്ഷൻ വൈസൊക്കെ ഒരുപാട് സിനിമ വഴി വഴിയൊക്കെ നമുക്ക് സിനിമയുടെ ഒരു ബുദ്ധിമുട്ടുകൾ അറിയാം, എന്തുമാത്രം അൺസ്റ്റേബിൾ പ്രൊഫഷൻ എന്ന് അറിയുന്നതുകൊണ്ട് they made it very clear that എന്തായിരുന്നാലും പഠിച്ചേ പറ്റൂ, അക്കാഡമിക്സ് എന്തായാലും വേണം എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
ഉം. അക്കാഡമിക്സ് വേണം.
നമ്മൾ പഠിച്ചു ഇറങ്ങി. പിന്നെ നമ്മൾ ഈ കുറേ കാലം പിന്നെ പഠിച്ചിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, ഈ സിനിമ എന്ന് പറയുന്ന പരിപാടി നമുക്ക് എത്ര പെട്ടെന്ന് ഓടിക്കയറാൻ പറ്റിയ ഒരു പരിപാടിയല്ല.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കൊരു അന്നം നൽകിയത് നമ്മുടെ മെഡിക്കൽ പ്രൊഫഷനാണ്, വിത്തൗട്ട് Any doubt.
ആഹാ. ഇപ്പോ ഇപ്പൊ കറന്റ്ലി ഡോക്ടർ എന്നുള്ളൊരു സംഭവം അത് എവിടെ നിൽക്കുന്നത്, എങ്ങനെ നിൽക്കുന്നത്?
അത് ഇപ്പോൾ നല്ല തോതിൽ പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അമ്മയിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ അവിടെ ഒരുപാട് നമ്മൾ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പല അംഗങ്ങൾക്ക്, നമ്മുടെ അഞ്ഞൂറ്റി അഞ്ഞൂറിൽ പരം അംഗങ്ങളുണ്ട്.
അപ്പോൾ അതിനകത്ത് ഏഹ്, ഒരുപാട് പേർക്ക് നമുക്ക് ഇപ്പം നമ്മുടെ മെഡിക്കൽ നോളജ് ഉപകാരപ്പെടുന്നുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ പല കാര്യങ്ങളും വർക്ക് ചെയ്യാം. പിന്നെ നമ്മൾ സഞ്ജീവനി എന്ന് പറഞ്ഞ നല്ലൊരു ഏഹ്, ഒരു എന്താ പറയുക, ഒരു മെഡിസിൻ എന്ന് വെച്ചാൽ എല്ലാം മരുന്നുകൾ നൽകുന്നൊരു കൈനീട്ടമായിട്ട് നൽകുന്ന ഒരു പ്രോഗ്രാമുണ്ട്.
ഉം. ഉം.
പിന്നെ മെഡിക്കൽ ഇൻഷുറൻസുകളുണ്ട് നമുക്ക്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ഈ മെഡിക്കൽ നോളജ് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ഉപകാരപ്പെടുന്നു. അതെ. ഈ സെറ്റില് ഡോക്ടറിന്റെ വക എന്തെങ്കിലും മെഡിക്കൽ?
അപ്പൊ എനിക്ക് എന്തെങ്കിലും സംശയം വന്നാൽ ഞാൻ അപ്പോഴാണ് നിൽക്കണം, റോണി ചേട്ടാ ഇങ്ങനെയാണ് ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ വന്നേക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് കുഴപ്പമില്ല സാറേ.
ആ.
അത് പക്ഷെ എന്നാലും നീ ഒന്ന് നോക്കിയായിരുന്നു, എന്ന് ഒന്ന് കൺസൾട്ട് ചെയ്തേക്ക് കേട്ടോ, അത് വെച്ചോണ്ടിരിക്കണ്ട.
ശ്രദ്ധിക്കണം. ഓ ഓ അങ്ങനെ പറയല്ലേ, പേടിക്കണ്ട, പക്ഷെ വെച്ചോണ്ടിരിക്കണ്ട.
ആ വെച്ചോണ്ടിരിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന്
ആ
നമ്മൾ ചില സിംറ്റംസേ ഇപ്പൊ നമ്മൾ ചിലർ പറയും ഈ പുറകിൽ വേദന എന്ന് പറയും.
കൺസൾട്ട് ചെയ്ത്.
ഈ പുറകിൽ വേദന കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ഈ പേശികളുടെ പ്രശ്നം മാത്രം ഇരിക്കും. പേശികളുടെ മാത്രമല്ല, ഹൃദയത്തിൻ്റെയും പ്രശ്നമാവാം. അപ്പോൾ പിന്നെ നമ്മൾ ചിലർ ഭയങ്കര തമാശ കളിച്ച് കളയുന്നവരുണ്ട്. നമ്മൾ രണ്ട് ഫ്ലോറിനൊക്കെ കയറി കഴിയുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടുന്നില്ല, കിതപ്പ് നിർബന്ധമായിട്ട് ഉറപ്പാണത്.
കിതപ്പ് ഇങ്ങനെയൊന്നും പറയല്ലേ,
നമ്മുടെ പെരിഫറിയിൽ നിന്ന് ഏഹ് നമ്മുടെ ബ്ലഡ് തിരിച്ച് ഹൃദയത്തിലോട്ട് എത്തുന്നില്ല. അതാണല്ലോ ബേസിക്കലി ഗ്രാവിറ്റിക്ക് അഗെയിൻസ്റ്റ് ആണല്ലോ നമ്മൾ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഏ ഇത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ജിമ്മിൽ പോയിട്ട് ഓടിക്കുമെന്ന് നോക്കി പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
മേ ബി അതെന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. നമ്മളെപ്പോ ജിമ്മിൽ പോയിട്ട് ഓടാൻ പറയണമെങ്കിൽ തലകുത്തി വീണത് അല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ആ ടൈമിൽ നമ്മൾ ഈ കുഴപ്പമില്ല എന്ന് തീർച്ചയായിട്ടും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. മേ ബി ആ പറയുന്ന വ്യക്തിയുടെ ആ, അച്ഛനോ അല്ലെങ്കിൽ അപ്പൂപ്പനോ അങ്ങനെ കാർഡിയക് എലിമെന്റ് ഒരു ഹിസ്റ്ററി ആയിട്ട് വരികയെന്നുണ്ടെങ്കിൽ always better to go and take an E C G.
ആ.
പിന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റുകൾ എടുക്കുക. അപ്പം അതിനകത്ത് ഏഹ്, ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കുക, അതല്ല എപ്പോഴും സേഫ്.
ചേട്ടൻ ഈ സിനിമ സിനിമ സെറ്റ് ഒന്നും പുതിയതല്ലല്ലോ, കുഞ്ഞിലേ മുതലേ ഇതുമായിട്ട് പരിചയത്തെ.
അല്ല, ആ ഞാൻ ചെറുപ്പം മുതലേ ലൊക്കേഷനിലൊക്കെ പോകും.
ആ ഫസ്റ്റത്തെ ലൊക്കേഷൻ ഓർമ്മ എന്ന് പറയാൻ ഏതായിരിക്കും?
ഫസ്റ്റത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാലസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം കൊട്ടാരത്തിൽ പോകണോ ഡാഡി, അപ്പം അങ്ങനെയാണ് ഞാൻ ലൊക്കേഷനിൽ പോകണം. അപ്പം പാലസ് ഉണ്ടല്ലോ, ഒരുപാട് കാണാനുണ്ട്. അങ്ങനെ അവിടെ പോയി നമ്മുടെ ആലുവ ആലുവ.
ഏത് തൃപ്പൂണിത്തുറ ഹിൽ പാലസ്? ആലുവ. ആ ആലുവ, ഓക്കെ ഓക്കെ.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിനക്ക് അന്ന് സിൽക്ക് സ്മിത ഭയങ്കര ട്രെൻഡായിട്ടുള്ളൊരു ടൈം ഉണ്ടായി. മറ്റേ ഇന്നസെന്റിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, സിൽക്ക് സ്മിതനെ കാണുന്ന പിള്ളേരെന്തോ പറയുന്നു.
സാക്ഷാൽ ശ്രീമാൻ ചാത്തൻ.
ആ അത് തന്നെ, ആ അതിനകത്ത്, ആ അതിനകത്ത് തന്നെ.
അതിനകത്തുണ്ടല്ലോ, ശരി, correct. Oh very good, super.
നല്ല ഇഷ്ടമുള്ള പടമായിരുന്നു ചാത്തൻ. ആ സംഭവമൊക്കെ അല്ലേ?
സാക്ഷാൽ ശ്രീമൻ ചാത്തുണ്ണി, കറക്റ്റ്.
അങ്ങനെ എൻ്റെ അടുത്ത് എന്നെ ആദ്യമായിട്ട് സിൽക്ക് സ്മിതനെ കാണിച്ചതിൻ്റെ ഡാഡിയാണ്. അതായത് നിനക്ക് സിൽക്ക് സ്മിതനെ കാണാൻ നമ്മൾ തുമ്പോളി കടപ്പുറം എന്ന് പറഞ്ഞ ഷൂട്ടിങ്ങിന് പോയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സിൽക്ക് സ്മിതനെ കാണുന്നത്.
ആ.
ഞാൻ മൂന്നിലെന്തോ പഠിക്കുകയാണ്, ആ മൂന്നാം ക്ലാസ്സിലെന്തോ പഠിക്കുകയാണ്.
ആഹാ. ഓ
ഇപ്പം എന്നാണ് ഇപ്പം മനോ അത് മറക്കാൻ പറ്റുമോ?
എന്താ ഓർമ്മ,
മൂന്നില് പഠിക്കുന്നു.
മൂന്നാം ക്ലാസ്.
ആ എന്നിട്ട് എന്നെ മനോജ് കെ ജയൻ പറ്റിച്ച് വൈകുന്നേരം ഉച്ചക്ക് ഷൂട്ട് കഴിഞ്ഞ് പോയി സിൽക്ക് സ്മിത. അപ്പൊ മനോജ് എടാ നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. പറഞ്ഞു ഞാൻ മറ്റേ നമ്മുടെ വിജയരാഘവൻ്റെ മോനായിട്ട് അവിടെ ബീച്ചിൽ കളിച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
എടാ നീ എവിടെയായിരുന്നു, നിന്നെ എത്ര നേരം അന്വേഷിച്ചെന്നറിയോ? ആര്? സിൽക്ക് സ്മിത.
ഓ കുട്ടിയല്ലേ?
ആ എന്നിട്ട് സിൽക്ക് സ്മിത അന്വേഷിച്ചു പറഞ്ഞു. ഞാൻ അവിടെ ഒക്കെ ഓടി കിടക്കും, സിൽക്ക് സ്മിത എവിടെയാണ്, സിൽക്ക് സ്മിത ഇവിടെ എങ്ങാനും വന്നായിരുന്നോ?
അയ്യടാ.
അതുകൊണ്ട് പിന്നെ പറഞ്ഞത് വെറുതെ പറ്റിച്ചിരുന്നു.
ആ
അങ്ങനെ പല സയാമിസ് സെറ്റുകൾ.
ഉം.
അപ്പൊ ഈ വയറൊട്ടിയിരിക്കണത് കാരണം ഈ രണ്ട് ശരീരവും ഇഴുകി അഭിനയിക്കുക എന്ന് പറയില്ലേ, അത് ഈ പറഞ്ഞ സയാമീസ് സെറ്റുകളായിരുന്നു.
അതെ,
അവർക്കിത് ഇരിക്കാൻ പറ്റില്ല, കാരണം ഇത് ഒരു മണിക്കൂർ എടുക്കണ്ട് ഈ വയറ് രണ്ടും ഒട്ടി പിടി.
ശോ, പൊട്ടി പോ.
ഒട്ടിക്കാൻ.
ദൈവമേ.
കാരണം ഒരാളെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ നോക്കാന്നുള്ളൂ, ഇത് ഫേസ് ടു ഫേസ് ഒരു ഇത്ര മണിക്കൂർ ഇങ്ങനെ നോക്കി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര.
ശോ.
പിന്നെ അവർക്ക് ഇരിക്കാൻ പറ്റണ്ടേ. അപ്പൊ ഒരു പലക മറ്റേ ചെറിയ ബെഞ്ചുണ്ട്, അതിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ രണ്ടുപേരും
ഉം, I mean
ഛെ, പൊന്നോ.
ഇരിക്കുന്നത്. അതിൽ ഒരാൾ ചിലപ്പോൾ സ്മോക്ക് ചെയ്യണവരുണ്ടാവാം, ഒരാൾ മുറുക്കണതുണ്ടാവാം. അപ്പൊ അതൊക്കെ തരണം ചെയ്തിട്ട് വേണം പോകാൻ.
ഇത് പൊട്ടാനും പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
ആ
അത്ഭുതമായിരുന്നോ അന്ന് ഈ സിനിമ എന്ന് പറയുന്ന സംഭവം? അതോ എന്തായിരുന്നു ഇതിലേക്ക്?
അല്ല, എനിക്ക് ട്രിക്സ് കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഡാഡി വന്നിട്ട് റിവീൽ ചെയ്യും, ഇതെങ്ങനെയാണ് പറന്നു പോയിരിക്കണം, എടാ അത് കമ്പി കെട്ടും, അടുത്ത ദിവസം നാളെ ഷൂട്ട് ഫൈറ്റ് സീനാണ്, ഇപ്പൊ ഇപ്പൊ കാണിച്ചു തരാം.
ഉം.
പിന്നെ ഈ പറഞ്ഞ പാലസിലൊക്കെ ഇരിക്കുമ്പം എനിക്ക് ക്രെയിൻ്റെ മേളിലൊക്കെ കയറിയിരിക്കുക, അപ്പൊ അവിടെ നിന്ന് പൊക്കി മേളിലോട്ട് കൊണ്ട് കാണി ഒരു സീസോ പോലെ ഒരു സാധനം.
ആ.
ഞാൻ അവിടത്തെയൊക്കെ സാധനങ്ങളൊക്കെ കളിക്കായിരുന്നു ചെറുപ്പത്തിൽ.
എന്നിട്ട് സിനിമയിലേക്ക് ഇപ്പൊ സിനിമ ചേട്ടൻ സിനിമയിലേക്ക് വരുന്നുണ്ടായിരുന്നല്ലോ, ആ ഒരു ടൈമിൽ ചേട്ടന്റെ മൈൻഡിൽ എന്തായിരുന്നു?
ഉവ്വ.
അച്ഛൻ പറഞ്ഞു തന്നെ ഞാൻ ഈ ഒരു സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നോ? എന്ത് എന്തായിരുന്നു സിനിമയിലേക്ക് എത്തുമ്പോൾ മൈൻഡിലുണ്ടായിരുന്നത്?
അയ്യോ, അച്ഛൻ പറഞ്ഞ സംഭവം തന്നെ പഠിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എടാ മിനിമം ഒരു ഡിഗ്രി എടുക്ക്, അതല്ലേ സിനിമയിൽ ഇങ്ങനെ നിനക്ക് ജീവിക്കാൻ പറ്റണം എന്നുള്ളൊരു സാധനം എപ്പോഴും പഠിക്കുക എന്നുള്ള സംഭവം തന്നെയായിരുന്നു.
ആ അദ്ദേഹം കോമഡി റോൾസിലൂടെയാണല്ലോ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ കോമഡി റോൾസാണ് നമ്മൾ ഇന്നും ഓർത്ത് വെക്കുന്നത്.
ഉം. ഉം. ഉം.
സിനിലാട്ടം പക്ഷെ ചൂസ് ചെയ്തേക്കുന്ന പ- പല റേഞ്ച് ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അതൊരു ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു.
ഉം.
അതായത് ഒരു കോമഡിയൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടാ അറിയപ്പെടണ്ട, അല്ലാതെ എനിക്കൊരു നടൻ എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടാൽ മതി എന്നുള്ളൊരു സംഭവമായിരുന്നു.
ഉം. അങ്ങനെയല്ല, വരുന്നത് നല്ലത് നോക്കി നമ്മൾ ചെയ്യുന്നു എന്നുള്ള സംഭവം. കാരണം ഇപ്പോഴത്തെ സിനിമയൊക്കെ ഭയങ്കര കോമ്പറ്റീഷൻ അല്ലേ.
ഉം.
പിന്നെ ഈ പറഞ്ഞ ഡയറക്ടേഴ്സും എന്ന് പറയണതും ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഡയറക്ടേഴ്സാണ്.
ഉം.
അപ്പോൾ ഓ ഇയാൾ ഈ പടത്തിൽ ഇങ്ങനെ ഇതിൽ ഇത് തന്നെ ചെയ്താൽ പോരാ, അവർക്കൊരാഗ്രഹം ഉണ്ടാവും, ഓ, ഈ ഇന്ന ആക്ടർ മാറ്റി
മാറ്റി ചെയ്യിക്കണം.
അതെ
ചെയ്യിക്കണം, അല്ലെങ്കിൽ ആ ഒരു പോലീസ് വേഷം കിട്ടിയ സ്ഥിരം പോലീസ് പണ്ടത്തെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഡയറക്ടേഴ്സും ഒക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഇനി ഞാൻ നേരത്തെ ചോദിച്ച പോലെ സൈനുക്ക ഒരു കൊമേഡിയൻ അല്ലെങ്കിൽ ഒരു ഹാസ്യ നടൻ എന്നുള്ള രീതിയിലായിരുന്നു നമ്മളെ എത്രയും ചിരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അദ്ദേഹത്തിന് ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് ഈ ഒരു റോള് മാറി അങ്ങനെ എപ്പോഴെങ്കിലും പ- പറഞ്ഞിട്ടുണ്ടായിരുന്നോ നിങ്ങളുടെ അടുത്ത്?
ഒന്നാമത്തെ തന്നെ സമയമില്ലായിരുന്നു. ഒരേ സമയം ഒ- ഒ- ഒരു ഒരു ദിവസം തന്നെ ഒന്നും രണ്ടും മൂന്നും സിനിമ രാവിലെ വന്നു കഴിഞ്ഞാൽ രാത്രി വരും, വെളുപ്പിനാകുമ്പോൾ അടുത്ത വണ്ടി വരും,
അത്രയും തിരക്ക് അല്ലേ?
പോവാൻ?
അങ്ങനെയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുമായിരുന്നു, പഠിത്തത്തിൻ്റെ ആരെങ്കിലും റിപ്പോർട്ട് കാർഡും സ്കൂളിൽ മീറ്റിങ്സിനൊക്കെ വരുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
ഒരു വെക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ പുറത്താണ്, സ്റ്റേജ് ഷോസ് ഉണ്ടാവും, ഒന്നെങ്കിൽ ജർമ്മനിയോ ദുബായിയോ സ്വിറ്റ്സർലൻഡോ അങ്ങനെയൊക്കെ. ഈ വെക്കേഷൻ ടൈമിലാണ്
ഇത് കൂടുതലാ അന്ന് സ്റ്റേജ് ഷോസ്, ഒരുപാട് സ്റ്റേജ് ഷോസ്.
സ്റ്റേജ് ഷോസ് ഒരുപാടുണ്ടാകും.
അതെ.
അപ്പൊ ഈ പറഞ്ഞ പിന്നെ ആക്ടേഴ്സൊക്കെ വീട്ടിൽ വരുമല്ലോ.
ഉം, അതെ.
ഞാൻ ആദ്യമായിട്ട് മിമിക്രി ഇപ്പോഴാണ് പറഞ്ഞത് ഓർമ്മ ഓർമ്മ വന്നത്. ഞാൻ ആദ്യമായിട്ട് മിമിക്രി ഒരു നടന്റെ മുമ്പിൽ കാണിക്കണമെന്ന് പറയുകയാണെങ്കിൽ മമ്മൂക്കയുടെ മുമ്പിലാണ്. ഞാൻ ഉറങ്ങി കിടക്കുകയായിരുന്നു. ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ഞാൻ കണ്ണു തുറന്നപ്പോൾ കാണുന്ന വീട്ടിൽ ഒരു ജുബ, വൈറ്റ് മുണ്ടും ജുബ ഇട്ടിട്ട് വലിയൊരു മുമ്പൊരു സ്വർണ്ണമാല ഉണ്ട് ലാലേട്ടൻ്റെ ഒക്കെ ആ ഒരു സ്വർണ്ണമാല.
ഉം, ഉം, ഉം. അതെ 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 ഉണ്ട് ഉണ്ട് ഓർമ്മയുണ്ട്.
ഞാൻ നോക്കുമ്പോൾ വീട്ടിലിരുന്നിട്ട് മമ്മൂക്ക അവിടെ ഇറച്ചിച്ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിച്ചിട്ട് ഞാൻ എഴുന്നേറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ മമ്മൂട്ടി ഞാൻ ഇങ്ങനെ എഴുന്നേക്കും പേടിച്ചിരിക്കണേ. ആ സീൻ ഇപ്പോഴും മറന്നല്ലോ. ആ ലൈല ദേ ഒരു ചെറുതൊരെണ്ണം എഴുന്നേറ്റിട്ടുണ്ട്, മമ്മിയുടെ പേരൊക്കെ അറിയാം.
ആ
അപ്പൊ അങ്ങനെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പൊ ഞാനവിടെ മമ്മിയുടെ പുറകിലിങ്ങനെ ഒളിച്ച് പേടിച്ചിങ്ങനെ ഇരിക്കും, മമ്മൂട്ടി മമ്മൂട്ടി.
ഉം, ഉം.
എന്നിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും ഡാഡി പറഞ്ഞു, ഇവൻ ചെറുതാൾ മിമിക്രി കേട്ടോ എന്ന് പറഞ്ഞു. പറഞ്ഞു ആ മിമിക്രി കാണിക്കും. പിന്നെ ആരെ കാണിക്കും എന്ന് പറഞ്ഞു. അത് ഇന്നസെന്റെ കാണിച്ചു കൊടുത്ത് എന്ന് പറഞ്ഞു. ചെറുപ്പത്തിലൊക്കെ ഞാൻ കറക്റ്റായിട്ട് എൻ്റെ അമ്മേ ആ സാധനമൊക്കെ അടിപൊളിയായിട്ട് ഞാൻ കാണിക്കുമായിരുന്നു ചെറുപ്പത്തിൽ.
ഉം.
മമ്മൂക്കാനെ കാണിക്കും കാണിക്കും എന്ന് പറഞ്ഞിട്ട് അന്നൊക്കെ പറഞ്ഞ ആക്ഷൻ കാണിച്ചാൽ മതി.
അതെ.
അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, this my complex ഒക്കെ പറഞ്ഞ് ഇങ്ങനെ കൈ കാണിച്ചിട്ട് പുള്ളി അപ്പം തന്നെ എടുത്തെൻ്റെ ഉമ്മയൊക്കെ വെച്ച്. അപ്പൊ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് മമ്മൂക്കയുടെ മുമ്പിൽ വെച്ചിട്ടാണ്.
ആയിരം. അതെ. അ- എന്താല്ലേ അത് കഴിഞ്ഞിട്ടോ പിന്നീട് ഫിലിമിൽ എത്തിയതിനു ശേഷം പിന്നീട് അദ്ദേഹത്തിന്
ആ ആ മമ്മൂക്ക കണ്ടായിരുന്നു. മമ്മൂക്ക ഞങ്ങൾ ദുബായിൽ വെച്ചിട്ട് ഒരു ഷോയിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ മനസ്സിലാവില്ലെന്ന് കരുതി. ഞാൻ ഇപ്പം ഞാൻ സ്റ്റേജിൻ്റെ ബാക്കിൽ നമ്മളെ പേരൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് sinil sainuddhin മറ്റേ വലിയ മറ്റേ കൗച്ചിൽ എനിക്ക് അവിടെ ഇരിക്കുന്ന ഒരു ചമ്മല്, ഞാനൊക്കെ ഇരിക്കണം ഉണ്ട്. അത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഏ മമ്മൂക്ക എന്നെ നോക്കിയിട്ട് ഞാനിപ്പോൾ പുറകിലൊന്നും ഇങ്ങനെ മാറി നിൽക്കണേ. എനിക്ക് എന്തോ ഒരു പേടി എന്താണെന്നറിയില്ല. മമ്മൂക്കനെ കാണുമ്പോൾ നമ്മളെങ്ങനെ മുമ്പിൽ വന്ന് നിൽക്കണം ആ ധൈര്യമൊന്നും ഇല്ലല്ലോ. സൈഡിലൊന്ന് നിൽക്കുമ്പോൾ മമ്മൂക്ക ആ നീ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് അയ്യോ അപ്പം എന്നെ ആ നിന്നെ മിമിക്രി കൊള്ളാം എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ മിമിക്രി കൊള്ളാം.
ഓ
ഏ മമ്മൂക്ക അത് കാണാറുണ്ടോ എൻ്റെ ഇതേ നീ മിമിക്രി കാണിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളങ്ങോട്ട് രസിച്ചു തുടങ്ങി, നീ പെട്ടെന്ന് നിർത്തിക്കണം, കുറച്ചുകൂടെ നേരം. ഞാനപ്പോ അയ്യോ എന്താ പറയണ്ടേ.
സൗണ്ട് ഇല്ല.
ആ മമ്മൂക്ക ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ,
ആ ഉണ്ടല്ലോ.
മതിയല്ലോ അല്ലേ?
ആ ആ പിന്നെ നമ്മുടെ ഓരോ ചെറിയ മിമിക്രിയൊക്കെ കാണിച്ചു.
അതെ, അടിപൊളി.
ഈ സൗബിൻ്റെ ഒക്കെ മിമിക്രി കാണിച്ചപ്പോൾ വൈറലായപ്പോൾ നമ്മുടെ ജയേട്ടനൊക്കെ വിളിച്ചു. അത് ഒരുപാട് ആക്ടേഴ്സൊക്കെ എന്നെ വിളിച്ചായിരുന്നു. എടാ കൊള്ളടാ സംഭവം കൊള്ളടാ നന്നായിട്ടുണ്ട് കേട്ടാ.
ചേട്ടാ.
ആ ജയേട്ടൻ്റെ ഒരു അങ്ങനെ ആക്ടേഴ്സൊക്കെ വിളിക്കാറൊക്കെ ഉണ്ട്. ആ റോണിച്ചിട്ട് മമ്മൂക്കനെ കാണിക്കും കേട്ടോ.
ന്റെ പൊന്ന്
ഓ, എവിടെ ഒരു
ഇല്ല, അതെന്ത് ഇത് ഇവൻ കാണിച്ചതല്ലേ, ഒന്നുമില്ല.
ഇല്ല, അത് ഞങ്ങളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ നൈസായിട്ട് ഓരോ കഥകൾ.
അങ്ങനെയല്ല, നമുക്കടെ നമ്മൾ ഒരുപാട് നാളായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുന്നുണ്ട് എത്രയോ സിനിമകൾ.
പക്ഷെ കറക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് സാധനം കിട്ടും.
ആ ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ ദൂരെ നിന്നൊക്കെ പുള്ളി ഒബ്സർവ് ചെയ്യും.
ഉം.
അപ്പം നമ്മളൊരു കാര്യം അവിടെ ചെയ്യുന്നത് മൂപ്പർക്ക് ഇവിടുന്ന് അറിയാതെ ആ മൂപ്പര് അവര് ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടാ.
ആ.
ഹലോ ഡോക്ടർ റോണി,
നോക്കട്ടാ.
എന്താ എന്താ സാർ വെച്ചാൽ എന്താണ് അവിടെ എന്താണ് അവിടെ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമുക്ക് വേറെ കാര്യം. ഇത് നേരത്തെ ഷോർട്ട് ഓക്കെ ആണോ? അപ്പോൾ പറഞ്ഞു അല്ല നമുക്കത് റീടേക്ക്. ചെല്ലു ചെല്ലു ചെല്ലു, പണിയെടുക്കട്ടെ പണിയെടുക്കട്ടെ.
ഓ,
ഇങ്ങനെ ഇങ്ങനെ അല്ല, ഇത് ഞാൻ ഭയങ്കര, കാരണം ഞാൻ ഞാൻ ഡെയിലി ഡെയിലി കണ്ടോണ്ടിരിക്കല്ലേ. പിന്നെ ഭയങ്കര എനിക്ക് ഭയങ്കര എനിക്ക് ഇൻസ്പിറേഷനാണ്. ഞാൻ ചെറിയ തോതിൽ മടി വരുമ്പോൾ ഞാൻ തുറന്നു പറയാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇവർ രണ്ടുപേരും ഞാൻ ഇൻസ്പയർഡ് ആവുന്ന ആൾക്കാരാണ്. അപ്പോൾ ചെറിയ തോതിൽ മടി വരുമ്പോൾ ഞാൻ ആലോചിക്കും, നമുക്ക് ഇപ്പോഴും ഇതായിട്ട് എത്ര പടങ്ങൾ ചെയ്തു, ഞാൻ എന്തിനാ മടി പിടിക്കണത്, അതിനേക്കാൾ എത്രയോ താഴെയാണ്.
ഉം.
അപ്പോൾ എന്തുകൊണ്ടോ, കാരണം എല്ലാ ദിവസവും പുതിയ കഥകൾ, പുതിയ ആൾക്കാർ, ആരാണ് ഇൻഡസ്ട്രിയിൽ, ഇപ്പോൾ തെലുങ്കിൽ ആരാണ്, തമിഴിൽ ആരാണ്, കന്നഡയിൽ ആരാണ്, ബോളിവുഡിൽ ആരാണ്, എന്താണ് അവിടെ മാറ്റം നടക്കുന്നത്, ഹോളിവുഡിലെ ഇത്തവണത്തെ അക്കാഡമി അവാർഡ് നോമിനേഷൻസ് ആർക്കൊക്കെയാണ്, ആരൊക്കെയാണ് അവിടുത്തെ, ആ പിന്നല്ലാണ്ട് you you not be able to sit in front of him if you are if you are not updated, automatically will be thrown out.
അപ്ഡേറ്റഡ് ആണ്. അതെ.
There no point of you sitting over here.
ആഹാ. അത് ശരി.
താൻ സിനിമയിലല്ലേ പണിയണത്, സിനിമയൊന്നും കാണാറില്ലേ? ഈ സാധനം കറക്റ്റ് ചോദിച്ചു.
ഉം.
ആ പിന്നല്ലാണ്ട് പുള്ളി സിനിമ എന്ന് പറഞ്ഞാൽ ഇത്രയും സിക്സ്റ്റീസ് സെവൻറ്റീസിലൊക്കെ
ഓക്കെ.
ഉം.
ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞെട്ടിപ്പോവും നമ്മൾ.
ഉം.
അത് എങ്ങനെയാണ് ഒരു പേര് വന്നത്, അത് ഇന്ന ആക്ടറിന്റെ ഇതെന്താണ്, അത്രയും അത്രയും ഭയങ്കര ഭയങ്കര വിജിലന്റ് പുള്ളി,
ഭയങ്കര മെമ്മറി.
അതെ.
ഭയങ്കര മെമ്മറി.
ആഹാ.
ഒരു സിനിമയുടെ ഒരു വലിയൊരു ലൈബ്രറി അല്ല ഒത്തിരിക്കണേ.
അതെ അതെ. വരും പറയുമ്പോ നമ്മളിപ്പോ സൂക്ഷ്മദർശിനി കഴിഞ്ഞിട്ട് അതിന്റെ ഒരു ഹാങ് ഓവറിലാണ്. ഈ പറഞ്ഞ പോലെ കുറച്ചൊരു ഗ്യാപ്പിന് ശേഷം കിട്ടിയ ഒരു അടിപൊളി ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു? അതിന് കിട്ടിയ ഒരു റെസ്പോൺസ്, അതിനുശേഷം വന്നിരിക്കുന്ന ചിത്രങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണ്
സൂക്ഷ്മദർശിനിക്ക് ശേഷം ആക്ച്വലി ലൈഫ് നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. പക്ഷെ മലയാളത്തിൽ ഇതുവരെയും അങ്ങനെ നല്ല പ്രോജക്ട്സിൻ്റെ ഓഫേഴ്സ് ഒന്നും വന്നിട്ടില്ല. അപ്പം എനിക്കൊന്നു സൂക്ഷ്മദർശിനിക്ക് മുന്നേ തന്നെയായിരുന്നു, അല്ല നമ്മുടെ ഷൂട്ട് എപ്പോഴായിരുന്നു ആക്ച്വലി?
നമ്മുടെ
നമ്മുടെ ഡിസംബർ ജനുവരി.
ഈ
ഡിസംബർ ജാൻ
ആ ആ ആക്ച്വലി സൂക്ഷ്മദർശിനിയുടെ റിലീസിന് ശേഷമാണ് നമ്മുടെ നൈറ്റ് റൈഡേഴ്സിന്റെ ഷൂട്ട്.
തുടങ്ങിയത്?
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ആക്ച്വലി എനിക്ക്
റിലീസ് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചയുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഉജ്ജ്വലം കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും നമ്മുടെ തുടങ്ങി കഴിഞ്ഞു.
ആ അതെ നേരെ നേരെ നൈറ്റ് റൈഡേഴ്സിലോട്ടായിരുന്നു
നേരെ രണ്ടാം ആഴ്ച എന്ന് വെച്ചാൽ സൂക്ഷ്മദർശന തിയേറ്ററിൽ ഓടുമ്പോൾ പുള്ളിക്കാരത്തി ഓൾറെഡി ഇത് ജോയിൻ ചെയ്ത് കഴിഞ്ഞു.
ആ ജോയിൻ ചെയ്തു.
ആഹാ.
പിന്നെ എനിക്ക് തോന്നുന്നു ആ റിലീസിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ കോളുകൾ വരുന്നത് ആക്ച്വലി തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നുമാണ്.
ഉം.
അങ്ങനെ ഇപ്പം തെലുങ്കിൽ രണ്ട് പ്രോജക്ട്സ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
So life has changed.
ആ, നല്ല രീതിക്ക്.
ആഹാ മെഡിക്കോ ബൈ പ്രൊഫഷൻ ആണ്.
ആ
ഇത് രണ്ടിനോടുള്ള സ്നേഹം നോക്കിക്കഴിഞ്ഞാൽ ഏതിനോടായിരിക്കും സ്നേഹം കുറച്ച് കൂടുതൽ?
ഉറപ്പായിട്ടും സിനിമ തന്നെ കൂടുതൽ. നമ്മൾ മറ്റേത് നമുക്ക് ഒരുപാട് കാലം ബ്രെഡ് ആൻഡ് ബട്ടർ തന്നു എന്ന് വെച്ചാൽ നമുക്ക് സിനിമയോട് തന്നെ എന്താ നമ്മൾ മറ്റേ ഡിപ്ലോമസിയാണ്.
അതെ
വെറുതെ നമ്മൾ പറഞ്ഞു വെച്ചാൽ അച്ഛനാണോ അമ്മയാണോ ഇഷ്ടം കൂടുതൽ?
അതെ അതെ
ഏയ് എനിക്ക് അച്ഛനും അമ്മയും ഒരുപോലെ ഇഷ്ടം ഒരിക്കലും ഇല്ല. ചിലർക്ക് ഓരോരുത്തർക്ക് എനിക്ക് എൻ്റെ പപ്പയുടെ അടുത്തുള്ള സ്നേഹം കുറച്ച് കൂടുതലാണ്. കാരണം അമ്മ കുറച്ചും കൂടി ശകാരിക്കും. അമ്മയടുത്ത് ചില ആ അമ്മയടുത്ത് ചില കാര്യങ്ങൾ പറഞ്ഞ അമ്മയ്ക്ക് അമ്മ കാരണം ഒരു കാലഘട്ടം അമ്മയുടെ ജോലിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ സർവൈവ് ചെയ്തത്.
സ്ട്രിക്റ്റ് ആണ്.
അപ്പോൾ അമ്മ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തു എന്നുള്ളത് എനിക്കറിയാം.
ഉം.
പക്ഷെ ആ ഒരു നമ്മൾ ഓട്ടോമാറ്റിക്കലി റിബലിഷ് നേച്ചർ നമ്മൾ ഡെവലപ്പ് ആവും. നമുക്ക് ഈ ഫ്രസ്ട്രേറ്റഡ് ആവുന്ന സമയത്ത് അല്ലേ നമ്മള് അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും അത്.
അതെ. ഓക്കെ.
നമ്മൾ പറയാ അച്ഛനമ്മ ഒരുപോലെ അങ്ങനെയൊന്നല്ല, ഓരോരുത്തർക്കും ഓരോ രീതി. പിന്നെ
അതെ അതെ.
എല്ലാവരും ഈ പറഞ്ഞ പോലെ ഡിപ്ലോമാറ്റ് ആവാനാണ് ഒരു ആ ഒരു അങ്ങനത്തെ ഒരു ആൻസർ ആണ് കിട്ടാറുള്ളത്.
അല്ല ഈ- അല്ല ഡോ
ഇതിപ്പോ കറക്റ്റായി.
ആ പിന്നെ
അല്ല ഇപ്പം റോണിച്ചേട്ടൻ ഡോക്ടറായോണ്ട് അത് എത്ര വർഷം കഴിഞ്ഞ് തിരിച്ചു പോയാലും അത് അവിടെ ഇരിപ്പുണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എങ്കിലും ഒരു ഇത് ഇത്രയും ക- കുത്തിയിരുന്ന് പഠിച്ച ദിവസങ്ങള് മൈൻഡിൽ ഇങ്ങനെ വരില്ലേ?
ആ കുത്തിയിരുന്ന് പഠിച്ച ദിവസങ്ങളിൽ എനിക്ക് ഏറ്റവും ഉപയോഗപ്പെട്ട എപ്പോഴാണെന്നറിയോ?
ആ അത്
കണ്ണൂസ് കൊണ്ട തിരക്കഥ എഴുതുന്ന സമയത്ത് കുത്തിയിരുന്ന് ചെയ്യേണ്ടി വന്നു.
ചെയ്യാൻ പറ്റി.
ആ അത് റോബി വർഗീസ് എന്നുള്ള ഡയറക്ടറും കൂടി ഇരിക്കുമ്പോൾ ഡെയിലി കാലത്ത് ഒരു എട്ട് മണിക്ക് അങ്ങോട്ട് തുടങ്ങും. എട്ട് മണിക്ക് തുടങ്ങിയാൽ പത്തര മണിക്കൊരു ടീ ബ്രേക്ക്, വീണ്ടും പറയും കുട്ടികളകത്ത് കയറൂ, പതിനൊന്ന് മണിക്ക് അടുത്ത് കയറുന്നു, വീണ്ടും ഒന്നര മണിക്ക് അടുത്ത ലഞ്ച് ബ്രേക്ക്, വീണ്ടും തിരിച്ചകത്ത് കയറും, രണ്ടര മണിക്ക് അടുത്ത് തുടങ്ങി നാല് മണിക്ക് തീരും. അപ്പോൾ തന്നെ ഗ്യാസ് തീരും. വീണ്ടും വീട്ടിൽ ചെന്നാൽ ഒന്നിനും പിന്നെ നമ്മളറിയില്ല ഒരു എത്ര അത്ര തന്നെ കഴിയും.
ഓക്കെ.
റോബി ഭയങ്കര പങ്ക്ച്വലാണ് ടൈമിൻ്റെ കാര്യത്തിലും.
ആ ഹാ
അപ്പോൾ റോബി അങ്ങനെ ഇരിക്കും, ഓരോ പടത്തിനും പുള്ളി ഇരിക്കും.
ആ ഹാ.
അപ്പോൾ അതുകൊണ്ട് ആ ആ ഔട്ട് കിട്ടി.
ആ
താരപുത്രന്മാർക്ക് അല്ലെങ്കിൽ പുത്രിമാർക്കുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ, സിനിമയിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കമ്പാരിസൺ വരും. ഇക്കൊക്കെ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേടി ഉള്ളിലുണ്ടായിരുന്നോ?
ആ
ഉറപ്പായിട്ടുണ്ട് അല്ല, ഉറപ്പായിട്ടുണ്ട്.
ഉറപ്പായിട്ടുണ്ടാവും.
പിന്നെ അത്
പുള്ളി എങ്ങനെ ഇവനെങ്ങനെ എന്നുള്ളൊരു സാധനം. അപ്പൊ ഏത് ഇത് വന്നു കഴിഞ്ഞാലും നമുക്ക് കിട്ടും അത്. അതൊക്കെ എനിക്കൊന്നും ഒരിക്കലും എൻ്റെ ഫാദറിൻ്റെ ഏഴ് അയലോക്കത്ത് എത്താൻ പറ്റില്ല. കാരണം പുള്ളി എന്നൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞ മാസ്ട്രോളജി ഐറ്റമായിരുന്നു ഫാദറൊക്കെ. ഈ പറഞ്ഞ മമ്മൂട്ടിയും യുടെ നല്ലൊരു ഫ്രണ്ടായിരുന്നു ഡാഡി. അപ്പൊ ഇതേപോലെ ഒരു കോമഡി പറഞ്ഞത് ഉം, ഞാൻ ഓർക്കാണ്, എവിടെ ഫ്ലൈറ്റിലെന്തോ ഇരിക്കുക. അപ്പൊ ഈ മമ്മൂക്ക ഈ ഗാഡ്ജറ്റ്സ് എപ്പോഴും പുതിയത് എന്നും ഏറ്റവും അപ്ഡേറ്റഡ് തന്നെ.
എന്നും എന്നും
അപ്പൊ അന്ന് നയൻറ്റീസിൽ എന്തോ ഡാഡിയുടെ കയ്യിൽ ഒരു പെൻ ഉണ്ടായിരുന്നു. ആ പെന്ന് തിരിക്കുമ്പോൾ ഫ്രണ്ടിൽ ലൈറ്റ് കത്തും.
ഉം.
അപ്പൊ നമ്മൾ സാധാരണയായിട്ട് പറയുമല്ലോ, എടാ ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ, ഇത് ആ ഒരു സാധനം. അപ്പം ഇതുപോലെ ഡാഡി എടുത്ത് പറഞ്ഞു, ആ ഇത് കൊള്ളാലോ സാധനം, എന്തായാലും ഈ പേന എൻ്റെ കയ്യിലിരിക്കട്ടെ, എനിക്ക് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയാമല്ലോ ഇതെനിക്ക് സൈനത്തിൽ നിന്ന് തന്ന പേനയാണെന്ന്.
മനസ്സിലായി.
അപ്പൊ തിരിച്ച് പറഞ്ഞത്, അല്ല അത് വേണ്ട, ഈ പേന എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, എനിക്ക് ആരെങ്കിലും ചോദിച്ചാൽ പറയില്ല ഇത് മമ്മൂട്ടി പോലും ചോദിച്ചിട്ട് കൊടുക്കാത്ത പേനയാണ്,
മമ്മൂക്ക വാ, അത് അടിപൊളി സാധനം.
മമ്മൂട്ടി ചോദിച്ചിട്ട് പോലും കൊടുക്കാത്ത.
എനിക്കറിയായിരുന്നു എന്റെ കൗണ്ടർ എനിക്കറിയായിരുന്നു.
അതെ, അത് അടിപൊളി സംഭവമായി.
അയ്യോ അയ്യോ.
കൊള്ളാം കൊള്ളാം.
അങ്ങനെ കൗണ്ടർ കിങ് ആയിരുന്നു.